Travel Eat, exploring travel and food. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് ചെറായിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് പിള്ളേരുടെ വെക്കേഷൻ ഒന്ന് എൻജോയ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ചെറായിൽ സ്റ്റേ ചെയ്യാനായിട്ട് ഒരു റിസോർട്ടാണ് ബുക്ക് ചെയ്തത്. അത് ചെറായിലെ തന്നെ ആദ്യം വന്ന റിസോർട്ടുകളിലൊന്നായിട്ടുള്ള cherai beach റിസോർട്ടാണ് ബുക്ക് ചെയ്തിരുന്നത്. cherai beach സെൻറ്ററിൽ നിന്നും ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ നീങ്ങിയിട്ടാണ് ഈ ബീച്ച് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ബീച്ച് ആക്സസ് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഒരു രണ്ട് മണിയോട് കൂടി നമ്മളിവിടെ ചെക്ക് ഇൻ ചെയ്തു. നമ്മളിപ്പോൾ ബീച്ച് റിസോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒരു കേരളീയ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു റിസോർട്ടാണ്. അപ്പോൾ അതിൻ്റെ റിസപ്ഷൻ ഏരിയ ഒക്കെ ആണെങ്കിലും എ സി ഒന്നുമില്ല. പിന്നെ ധാരാളം ചെടികളുണ്ട്. പ്രധാനപ്പെട്ടത് നമ്മൾ കണ്ടത് കുറേ തെങ്ങുകൾ അതിൽ അവർ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനിടയിലായിട്ടാണ് ഇവർ ഈ വില്ലാസ് ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പല കാറ്റഗറീസിലുള്ള വില്ലാസ് നമുക്കവിടെ കാണാൻ കഴിയും. ഇപ്പം നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്, നമ്മളിപ്പോൾ മേക്ക് my trip അല്ലെങ്കിൽ ഗോബിബോ അങ്ങനെയൊക്കെ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നേരിട്ടും ബുക്ക് ചെയ്യാം, അവിടെ വിളിച്ച് ചോദിച്ച് ബുക്ക് ചെയ്യാം, ബ്ലോക്ക് ചെയ്യാം നമുക്ക്. അപ്പം നമ്മളിവിടെ ഡോക്ടേഴ്സ് വില്ല എന്ന കാറ്റഗറിയിലെ വില്ലാസാണ്, അതിലൊരു വില്ലയാണ് ബുക്ക് ചെയ്തിരുന്നത്. ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു സിറ്റ് ഔട്ട് ഇട്ടുള്ള വില്ല. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ നമുക്കൊരു കോംപ്ലിമെൻ്ററി ഒരു അപ്ഗ്രഡേഷൻ തന്നു. ഡോക്ടേഴ്സ് പ്രീമിയം വില്ല എന്ന കാറ്റഗറിയിലേക്ക് അപ്ഗ്രഡേഷൻ തന്നിരുന്നു. അപ്പോൾ ഇതാണ് ഈ ഡോക്ടേഴ്സ് പ്രീമിയം കാറ്റഗറി വില്ല എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാം, തെങ്ങുകളെല്ലാം നട്ട് പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഇടയിലായിട്ടാണ് അവരിത് ചെയ്തിരിക്കുന്നത്, ഈ വില്ലാസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പണ്ട് ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള ഓരോ റിക്രിയേഷൻസ് അല്ലെങ്കിൽ ഓരോ പരിപാടികളുണ്ടായിരുന്നു. ഇപ്പം അത് നിർത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രധാനമായിട്ടും ഇവിടെ ഫോറിനേഴ്സ് വരുന്നതുകൊണ്ട് തന്നെയാണ് ഇവിടെ കേരളീയ സ്റ്റൈലിൽ അവരിത് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് ടൂറിസ്റ്റുകളും ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട് നമ്മൾ കണ്ടിരുന്നു ഇവിടെ നമ്മൾ വന്ന ദിവസം. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കാം ആൻഡ് ക്വയറ്റ് ആണ്. നമുക്ക് കുറച്ച് സമാധാനം വേണം എന്നുണ്ടെങ്കിൽ, അതാണ് നിങ്ങളുടെ വെക്കേഷൻ ഉദ്ദേശിക്കണമെങ്കിൽ ഇവിടെ വരാം, ഇവിടെ സ്റ്റേ ചെയ്യാം. അടുത്തുള്ള വില്ലാസിലൊക്കെ ആളുകളുണ്ടെങ്കിലും കണ്ടില്ലേ, ഒരു ബഹളവും ഇല്ല, ഒരു ശല്യവും ഇല്ല. നമ്മളിവിടെ ആകെ നമ്മൾ മാത്രമേ ഇവിടെ താമസിക്കാനുള്ളൂ എന്നുള്ളൊരു പ്രതീതി നമുക്കുണ്ടാവും. അപ്പം നമുക്ക് അലോട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു വില്ലയാണ്. ഈ വില്ലയിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് ഇരിക്കാനായിട്ടൊരു ചെറിയൊരു സ്ഥലം, ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. അവിടെ രണ്ട് കസാരയും ടീപ്പോയും ഇട്ടിട്ടുണ്ട്. അവിടെ ഇരുന്ന് ബുക്സൊക്കെ വായിക്കണമെങ്കിൽ വായിക്കാം, അല്ലെങ്കിൽ വെറുതെ നമുക്കിങ്ങനെ ഇരിക്കാം. ഒരു ശല്യമോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
പിന്നെ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ കയറി വരുമ്പോൾ തന്നെ ഒരു ഇരിക്കാനായിട്ടൊരു ഏരിയ, രണ്ട് മൂന്ന് സെറ്റുകളെല്ലാം അവർ അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ വാർഡ്രോബുണ്ട്. പിന്നെ ചെരുപ്പ് വയ്ക്കാനായിട്ടുള്ള ഒരു സ്ഥലം നമുക്കിവിടെ കാണാം. പിന്നെ ഇത് നമ്മുടെ അവിടെ ബാത്റൂമാണ്. ഒരു വലിയ ബാത്റൂമാണ്, അത്യാവശ്യം നീറ്റുണ്ടായിരുന്നു. പിന്നെ ബാത്റൂം കുളിക്കാനായിട്ടുള്ള ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ഗ്ലാസ് വെച്ച് ഷവർ ഏരിയ. ഇവിടെ നമുക്ക് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു മുറി കുറേ നാൾ തുറക്കാതിരിക്കുമ്പോഴുള്ള ഒരു ഒരു സ്മെല്ല് ചെറുതായിട്ട് എനിക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ ടീ മേക്കർ എന്ന് പറഞ്ഞ് അതാണെങ്കിലും അതൊരു പഴയ ഒരു പാത്കെറ്റിലായിരുന്നു അവിടെ വെച്ചിരുന്നത്. അപ്പം അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ വില്ലാസിലും എപ്പോഴും തിരക്കില്ലാത്തതുകൊണ്ടായിരിക്കണം അവർ ഈ ഒരു പ്രശ്നം ഫീൽ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്ന് ചെക്ക് ഇൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്വിമ്മിംഗ് പൂൾ ആക്സസ് ചെയ്യാമെന്ന് വിചാരിച്ച് പോയി. ഇപ്പോൾ ഇവിടെ ഈ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് നമുക്കൊരു ഭാഗ്യമായി, കാരണം നമുക്കൊരു പ്രൈവറ്റ് പൂള് കിട്ടിയ ഒരവസ്ഥയായിരുന്നു. നമുക്കതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൂള് എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ ഇവിടെ റെസ്റ്റോറൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കണ്ടൽക്കാടുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു തീം, അതിൻ്റെ സൈഡിലായിട്ടാണ് റെസ്റ്റോറൻറ്റ്. സ്വിമ്മിങ് എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മളൊരു ചായ കുടിക്കാം എന്ന് വിചാരിച്ചാണ് നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് വന്നത്. റെസ്റ്റോറൻ്റ് ആണെങ്കിൽ എ സി റെസ്റ്റോറൻ്റ് അല്ല ഇവിടെ. ഇവിടെ ചില ദിവസങ്ങളിൽ ഡിന്നർ ലഞ്ചൊക്കെ ബുഫേ ആയിരിക്കും. അത് തിരക്കനുസരിച്ചാണ് അവരത് അനൗൺസ് ചെയ്യുന്നതും പ്ലാൻ ചെയ്യുന്നതും. നമ്മളൊരു ചായ കുടിക്കാനായിട്ടാണ് ഇവിടെ കയറി കയറിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ചായ ആണെങ്കിലും കാപ്പിയാണെങ്കിലും അവർ നല്ലൊരു റിഫ്രഷിങ് ആയിട്ടുള്ളതാണ് തോന്നി എനിക്ക്. കാരണം ഇതേപോലെ ഒരു കെറ്റിലാണ് അവർ തരുന്നത്. ഫിഫ്റ്റി റുപ്പീസ് ചായക്കും സിക്സ്റ്റി റുപ്പീസാണ് കോഫിക്കും ചാർജ് ചെയ്യുന്നത്. രണ്ട് ഗ്ലാസ് ചായ ഉണ്ടായിരിക്കും ഒരു കെറ്റിലിൽ. അപ്പം അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ സൈറ്റ് സീയിങ്ങിനായിട്ട് ഇറങ്ങാം. മീൻസ് ചെറായിയുടെ ചുറ്റുവട്ടത്ത് പല കാഴ്ചകളുണ്ട്. ഞങ്ങൾ ബീച്ച് മാത്രമേ എക്സ്പ്ലോർ ചെയ്തുള്ളൂ. നമ്മൾ സൺസെറ്റ് കാണാമെന്ന് വിചാരിച്ച് റിസോർട്ടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയുള്ള ഏരിയയിലേക്കാണ് പോയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ കുഴുപ്പള്ളി ബീച്ചുണ്ട്, അല്ലെങ്കിൽ മുനമ്പം ബീച്ചുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെയുള്ള ചില ഏരിയാസിൽ ചെന്ന് ഇരിക്കാം, തിരക്കുണ്ടാവില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാറ്റുകൊണ്ട് സൺസെറ്റൊക്കെ നോക്കിയിരിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. നമുക്ക് വേണമെങ്കിൽ ഇറങ്ങി കുളിക്കുകയും ചെയ്യാം. അതല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്ത് ഇപ്പോൾ ചെറായിൽ തന്നെ മുസ്രീസ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ചില ഏരിയാസ് വേണമെങ്കിൽ കവർ ചെയ്യാൻ പോയിട്ട് ബോട്ടിംഗ് എല്ലാം ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മൾ തൽക്കാലം ആ ഏരിയയിലേക്ക് പോയില്ല. നമ്മൾ cherai beach മാത്രമാണ് ഇന്നത്തെ ദിവസം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനും ഇവിടെ ഒരു സ്റ്റേ ആണ് ഉദ്ദേശിച്ചിരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാത്രി നമ്മൾ ബീച്ചിലെല്ലാം കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ സൺസെറ്റൊക്കെ കണ്ട് കുറച്ച് നേരം റൂമിൽ റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. ഇതാണ് രാത്രി നമുക്ക് ഇവിടെയുള്ള അറ്റ്മോസ്ഫിയർ. കണ്ടില്ലേ, നമ്മളവിടെ ഒറ്റയ്ക്കായിരിക്കും, ഒറ്റയ്ക്കുള്ളൂ എന്നുള്ളൊരു ഫീലിംഗാണ് നമുക്ക്. ഭയങ്കര നിശബ്ദതയായിരിക്കും, കാം ആൻഡ് ക്വയറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് ഡിന്നർ ഇന്ന് ബുഫേ ആയിരുന്നു. അപ്പോൾ ഇതിൽ രണ്ട് തരം സൂപ്പ് ഇരിക്കുന്നത്, ക്രീം ഓഫ് മഷ്റൂമും പിന്നെ ഹോട്ട് ആൻഡ് സോർ ചിക്കൻ സൂപ്പുമാണ് സൂപ്പ് കാറ്റഗറിയിൽ അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ ഉപ്പ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചപ്പാത്തി ഉണ്ട്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീസ് പുലാവ്. പിന്നെ വരുന്നത് ഇത് പ്ലെയിൻ റൈസ്. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ ആലു ജീര, പാലു ജീര. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കിവിടെ പിക്കിൾസ്, കേട്, തൈര് അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ പനീർ ബട്ടർ മസാലയാണിത്. പിന്നെ ഇത് വരുന്നത് ദാൽ ഫ്രൈ. പിന്നെ നോൺ വെജ് കാറ്റഗറിയിലോട്ട് വരികയാണെങ്കിൽ രണ്ട് ഡിഷ് ഉണ്ടായിരുന്നു. ഒന്ന് ചിക്കൻ വറുത്തരച്ചത് ഒരു കറി ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒരു ഫിഷ് ഫ്രൈ, മീൻ വറുത്തതായിരുന്നു അടുത്ത ഡിഷ്. പിന്നെ അതുകൂടാണ്ട് അവിടെ നമുക്ക് ഐസ്ക്രീം, കട്ട് ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ഐറ്റംസ് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യാനുസരണം കഴിക്കാം. ഇനി അതിനുശേഷം നമ്മൾ രാത്രി ഇവിടെ ഒന്ന് റെസ്റ്റ് എടുക്കുന്നു. ഇനി നാളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. പിന്നെ വേണമെങ്കിൽ സ്വിമ്മിംഗ് പൂളിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. അതിനുശേഷം ലെവൻ തേർട്ടിയാണ് ചെക്കൗട്ട് ടൈം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിരുന്നത്. രാത്രി അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ഒന്നും കൂടി പിറ്റേ ദിവസം എക്സ്പ്ലോർ ചെയ്യാമെന്ന്. അപ്പോൾ രാവിലെയും ബുഫേ ആയിരുന്നു. അപ്പോൾ രാവിലത്തെ ബുഫേയിൽ നമുക്ക് ദോശ, അത് കോംപ്ലിമെൻ്ററി ബുഫേ ആണ് നമുക്ക്. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, ചട്നി ഉണ്ടായിരുന്നു, ഇത് പുട്ട്. പിന്നെ വരുന്നത് നമ്മുടെ കടലക്കറി, പുട്ടിന് കടലക്കറി ഉണ്ടായിരുന്നു. പിന്നെ വരുന്നത് ഓംലെറ്റ്. പിന്നെ ധാരാളം ഫോറിനേഴ്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ബ്രെഡ് ജാം, ബട്ടർ ഉണ്ട്. പിന്നെ ടോസ്റ്റ്, ടോസ്റ്റ് ചെയ്യാനുള്ള മെഷീനുണ്ട്, കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ചോക്കോസ്, ജ്യൂസ്, പാല്, ചായ. ഇത് കഴിഞ്ഞ് നമ്മളൊന്നും കൂടി സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയി നമ്മൾ ലെവൻ തേർട്ടിക്ക് ചെക്കൗട്ട് ചെയ്തു. അടുത്തത് നമ്മൾ പോയത് എക്സോ എക്സ്കോ എക്സോട്ടിക് ബേഡ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വരാപ്പുഴ പാലത്ത് എറണാകുളത്തോട്ട് പോണ വഴിക്ക് തന്നെ ഒരു സ്ഥലമാണ്. അവിടെ അത്യാവശ്യം കുറച്ച് പക്ഷികളെയൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അപ്പം അത് പിള്ളേർക്ക് ചിലപ്പോൾ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കും. അപ്പോൾ അത് കയറാമെന്ന് വിചാരിച്ച് നമ്മൾ അവിടെ ചെന്നു. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് അതിൻ്റെ എൻട്രി ഫീസ് വരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ പ്രൊസീജിയേഴ്സ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ അതിങ്ങനെ ഷീറ്റിട്ടാണ് മറച്ചിരിക്കുന്നത്. ഓരോ സെക്ഷൻ സെക്ഷനാക്കി അവർ തിരിച്ചിരിക്കുകയാണ്. അതിൽ പലതരം ബേഡ്സിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്.
നമുക്ക് അവർ കയറുമ്പോൾ പക്ഷികൾക്കുള്ള കഴിക്കാനുള്ള സ- ആ ഒരു സംഭവം നമുക്കൊരു പ്ലേറ്റിലാക്കി തരും. നമ്മളതും പിടിച്ച് നടക്കുമ്പോൾ പക്ഷികൾ നമ്മുടെ മേത്ത് വന്നിരിക്കും. ഇത് ഭക്ഷണം കഴിക്കാൻ വരുന്നതാണ്, അത് നമ്മുടെ മേത്തും തോളത്തും കയ്യിലും പാത്രത്തിലൊക്കെ വന്നിരിക്കും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചിലപ്പോൾ അവരുടെ നഖം കൊണ്ടിട്ട് കയ്യിലെ തൊലി പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പിള്ളേർ കുറച്ച് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ അവരുടെ കയ്യിൽ ഡെലിക്കേറ്റാണ്, അവരുടെ സ്കിന്നായതുകൊണ്ട് ചിലപ്പോൾ അത് പൊട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ പല സെക്ഷനിൽ കയറി പിള്ളേർക്ക് പേടിയായതുകൊണ്ട് അവർ ഇതൊന്നും പിടിച്ചൊന്നുമില്ല, ഇങ്ങനെ പിടിക്കാൻ പറ്റിയെന്നില്ല. നമുക്ക് ഫോട്ടോസ് എടുക്കാം, നമ്മുടെ മേത്തെല്ലാം വന്ന് ഇരിക്കും. പിന്നെ നമ്മൾ അതിലൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇഗ്വാന, പിന്നെ ചെറിയ പാമ്പുകൾ നമ്മുടെ മലേഷ്യയിലെ കാണുന്ന പോലെ അതിനെയൊക്കെ നമുക്ക് അവർക്ക് വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുക്കണം. നൂറ് രൂപ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ അതിനെടുത്ത് നമ്മുടെ കൈ പിടിച്ച് ഫോട്ടോ എടുക്കാം. ഇത് ധൈര്യമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പോയത് വേറെ സ്ഥലം നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ലുലു മാളിലോട്ട് പോകാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. കാരണം ഭയങ്കര ചൂടാണ്. അപ്പോൾ തണവുള്ള അല്ലെങ്കിൽ എ സി ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ മാൾസ് അല്ലെങ്കിൽ സിനിമാ തിയേറ്റേഴ്സ് അങ്ങനെയുള്ള സ്ഥലമല്ല. ഇപ്പം നമ്മുടെ എറണാകുളത്തെ ഏറ്റവും ബെസ്റ്റ് ലുലു മാളാണ്. അവിടെ നമുക്ക് പർച്ചേസിനുള്ള സൗകര്യമുണ്ട്, പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യമുണ്ട്, ഫുഡ് കോർട്ട്സ് ഉണ്ട്, സിനിമാ തിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. രാത്രി വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് തരിക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.